നഴ്സിംഗ് പഠിക്കാം, കർണാടകയിൽ പഠിക്കാം, തമിഴ്നാട്ടിൽ പഠിക്കാം, അവിടെ പഠിക്കാം, ഇവിടെ പഠിക്കാം എന്ന് പറഞ്ഞ് കുറേ ആൾക്കാർ ഇപ്പം ഇറങ്ങിയിട്ടുണ്ട്. നഴ്സിംഗ് പഠിപ്പിക്കാമെന്നും പറഞ്ഞുകൊണ്ട് 5 ലക്ഷം രൂപയുടെ പാക്കേജ് ഉള്ളൂ, ഇത്രയും പാക്കേജിനുള്ളിൽ നിങ്ങൾക്ക് നന്നായിട്ട് പഠിക്കാം, വേറെ ഒരു രൂപ നിങ്ങൾ കൊടുക്കണ്ടെന്ന് പറഞ്ഞ ഒരുപാട് ആൾക്കാർ ഏജന്റുമാരും ഇറങ്ങിയിട്ടുണ്ട്. എല്ലാ ഏജൻസികളും എല്ലാം ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ സൂക്ഷിക്കുക. മക്കളെ നേഴ്സിംഗിന് പഠിപ്പിക്കുന്ന സമയത്തും പുറത്തു പോയി പഠിപ്പിക്കുന്ന സമയത്തും അവർ പറയും 5 ലക്ഷം രൂപയുടെ പാക്കേജാണ്, ഇതിന് ഒരു രൂപ നിങ്ങൾ കൂടുതൽ കൊടുക്കണ്ട എന്ന് പറയും. അവസാനം അവിടെ ചെല്ലുമ്പോൾ പോസ്റ്റിങ്ങിന്റെ പൈസ, ടാക്സിന്റെ പൈസ, അതിന്റെ പൈസ, ഇതിന്റെ പൈസ, പെട്ടുപോയ ഒരുപാട് പേരെ നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ട് പറയണതാണ്, ഒരു ബാക്ക്ഗ്രൗണ്ട് ചെക്ക് നടത്തിയിട്ട് നിങ്ങൾ ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബുദ്ധിപരമായ കാര്യം. പെട്ടുപോകും, പെട്ടുപോകും എന്ന് പറഞ്ഞാൽ പെട്ടു. ഞാനൊരു നേഴ്സാണ്. നമ്മുടെ സുഹൃത്തുക്കൾ പല കോളേജിൽ പഠിക്കുന്ന ആൾക്കാർ പെട്ടുപോകാ. ഇന്നത്തെ ട്രെൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് അഡ്മിഷൻ എടുത്ത് കൊടുക്കും, നേരെ കൊണ്ടൊരു ക്ലാസ്സിൽ കൊണ്ടുവരുത്താൻ ട്യൂഷൻ ക്ലാസ് പോലത്തെ അവിടെ എത്തിയിട്ട് പറയും 7 ലക്ഷം രൂപ നിങ്ങൾ ഇതാണ് നിങ്ങളുടെ കോളേജ്, ഏതാ യൂണിവേഴ്സിറ്റി എന്ന് ദൈവത്തിന് അറിയാം. സോ നേഴ്സിങ്ങിന് പോണവർ ശ്രദ്ധിക്കുക, ശ്രദ്ധിച്ചും കണ്ടും നോക്കിയും കണ്ടൊക്കെ പോവുക. കൂടുതൽ ഞാൻ ഡീറ്റെയിൽസ് ഉണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്യുക, ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നതായിരിക്കും. സോ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെയുള്ള ഒരുപാട് അബദ്ധങ്ങൾ വന്ന കഥകൾ ഞാൻ ഇതിലൂടെ പറയുന്നതായിരിക്കും. So guys, thank you.